നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശിവഭഗവാന്റെ സാന്നിധ്യമുള്ള നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ പറയുന്ന നക്ഷത്രക്കാർ വീട്ടിലുള്ളത് തന്നെ സർവ്വ ഐശ്വര്യത്തിനും സർവ സമ്പൽ സമൃദ്ധിക്കും ശ്രേഷ്ഠമായിട്ടുള്ള നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർ ഏതൊരു കാര്യം വിചാരിക്കുന്ന സാഹചര്യത്തിൽ ആ കാര്യം എത്ര കഠിനാധ്വാനം ചെയ്തിട്ടാണെങ്കിലും നേടിയെടുക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ്. അതിനാൽ പലതരത്തിലുള്ള പ്രയത്നങ്ങളാൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പലതരത്തിലുള്ള എന്ന് വെച്ചാൽ വളരെ വളരെ കഷ്ടപ്പെട്ട് അത്രയേറെ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും എല്ലാം മറികടന്ന് ഭഗവാന്റെ അനുഗ്രഹത്താൽ ആ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് സാധ്യമാകുന്ന രീതിയിൽ ഭഗവാൻ നിങ്ങളുടെ അരികിലെത്തുന്നതുമാണ്. ആ കാര്യം വിചാരിച്ച ആ കാര്യം നിറവേറും എന്നുള്ള ഒരു ദൃഢത അവരുടെ മനസ്സിലുണ്ട്. അത് എത്ര കഠിനാധ്വാനം ചെയ്തിട്ടാണെങ്കിലും നേടിയെടുക്കുകയും ചെയ്യുന്നതാണ്, നേടിയെടുത്തിട്ടുള്ളതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും പലതരത്തിലുള്ള കഷ്ടതകളിൽ നിന്നും ഇനി ജീവിതം തന്നെ ഇല്ല എന്നുള്ള ആ അവസ്ഥകളിൽ നിന്നുപോലും ഭഗവാൻ കൈപിടിച്ചുയർത്തിയ നക്ഷത്രക്കാരാണ്. പലതരത്തിലുള്ള വിഷമങ്ങളാൽ ഇനി എങ്ങനെ മുന്നോട്ട്, നാളെ എങ്ങനെ എന്നുള്ള ചിന്തയോടുകൂടി നിൽക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് എങ്ങനെയെന്നറിയില്ല, ആ ഒരു സമയത്തായിട്ടാണ് നിമിത്തമായിട്ട് ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ വന്നിട്ടുള്ള വ്യക്തികളാണ്. അതിനാൽ ഭഗവാന്റെ സർവ ഐശ്വര്യവും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള വ്യക്തികളാണ് ഈ പറയുന്ന നക്ഷത്രക്കാർ. നക്ഷത്രത്തിൽ ഉള്ള വ്യക്തികൾ ആരെല്ലാം എന്ന് വെച്ചാൽ barani, thiruvathira, mulam, പൂരം, ആയില്യം, മകം, ഉത്രാടം, പൂയം എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഭഗവാൻ കൈപിടിച്ചുയർത്തിയിട്ടുള്ളത്. ഇനി അതിലുപരി അതിൽ എന്താണോ ദോഷ തടസ്സങ്ങളായിട്ടുള്ളത് അതെല്ലാം ഭഗവാൻ നീക്കി വെച്ച് സർവ ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ഒരവസ്ഥയാണ് വരാൻ പോകുന്നത്. അതിനാൽ ഭഗവാന്റെ ദർശനം നടത്തുക. അവിടെ 101 രൂപ സമർപ്പിക്കുക. എല്ലാ ദോഷദുരിതങ്ങളും നിന്നും അകന്ന് ജീവിതത്തിൽ വളരെ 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 മാറ്റത്തോടു കൂടിയിട്ടുള്ള ഒരു സമയം വരുന്നതാണ്. എല്ലാം ശുഭമായി വരും.